നമസ്കാരം, എൻ്റെ പേര് doctor Sreelakshmi, consultant psychiatry, SUT hospital, Pattom, Thiruvananthapuram. അപ്പം നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം സ്കൂൾ കുട്ടികളിലെയും കൗമാരക്കാരുടെയും വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെ പറ്റിയും അതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റിയുമാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അധ്യയന വർഷം ആരംഭിച്ചു മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കുട്ടികളുടെയും കൗമാരക്കാരുടെയും പഠനവും ഉല്ലാസവും എല്ലാം ഒരേപോലെ കൊണ്ടുപോകേണ്ട ഒരു കാലഘട്ടമാണ്. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് അവരുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു പീരീഡും. അപ്പോൾ ഈ കാലഘട്ടത്തിലെല്ലാം നമ്മുടെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ, അവരുടെ അനുഭവങ്ങൾ, സോഷ്യൽ എക്സ്പീരിയൻസസ് എല്ലാം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ധാരാളമായിട്ട് സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമുക്ക് ഈ കൗമാരക്കാരുടെയും സ്കൂൾ കുട്ടികളുടെയും കാര്യം പറയുമ്പോൾ കൂടുതലായിട്ടുള്ള ഒരു നോവൽറ്റി സീക്കിംഗ് ബിഹേവിയർ, അല്ലെങ്കിൽ അവർ ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്യൂരിയസ് ആയിരിക്കും പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും അനുഭവിക്കാനും ഒക്കെ. അപ്പോൾ ഇത്തരം നോവൽറ്റി സീക്കിംഗ് ഭാഗമായിട്ടും ആ ഒരു ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ടും അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പ്, സ്കൂൾ കുട്ടികളിലും കൗമാരക്കാർക്കും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് റെസ്പോണ്ട് ചെയ്യാനും അഡാപ്റ്റ് ചെയ്യാനുമായിട്ടൊക്കെ ഉള്ള ഒരു പ്രത്യേകതരം എബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതേ നോവൽറ്റി സീക്കിംഗ് ബിഹേവിയറും തന്നെയാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്കും പോകെ പോകെ ലഹരി ഉപയോഗത്തിലേക്കും കടക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത്തരത്തിലുള്ള ബിഹേവിയർ, പുതുമ തേടാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അത് ചിലപ്പോൾ നമുക്ക് സാമൂഹികമായിട്ട് നമ്മുടെ വീടുകളിൽ നിന്ന് അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അവരുടെ എല്ലാം സ്വാധീനം ഉണ്ടായിരിക്കാം. അതുപോലെ സ്കൂളുകളിലാണെങ്കിൽ ടീച്ചർമാർ, കുട്ടികൾ, ഫ്രണ്ട്സ്, സീനിയേഴ്സ്, അവരുടെ എല്ലാം ഇടപെടലുകളും ഉണ്ടാവാം. അത്തരത്തിൽ കിട്ടുന്ന പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമുള്ള ഇൻഫ്ലുവൻസസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അത്തരത്തിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസുകളിൽ ഒന്നിലുള്ളതാണ് നമ്മളിപ്പോൾ പറയുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത്തരം നോവൽറ്റി സീക്കിംഗ് ബിഹേവിയറിൻ്റെയും പിയർ പ്രഷറിൻ്റെയും കൂട്ടുകാരുടെ ഇടയിലുള്ള സ്വാധീനത്തിൻ്റെയും ഭാഗമായിട്ടും പല സ്കൂൾ കുട്ടികളിലും കൗമാരക്കാരിലും കോളേജ് വിദ്യാർത്ഥികളും ഇത്തരം ലഹരി വസ്തുക്കളുടെ ഉപയോഗം തുടക്കം കാണും. അപ്പം നമുക്ക് ടെമ്പററി ആയിട്ട് കിട്ടുന്ന ഒരു ബ്രെയിനിൽ ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രെയിനിൽ സെക്രീറ്റ് ചെയ്യുന്ന ഡോപ്പമിൻ്റെ ഭാഗമായിട്ട് ഒരു ടെമ്പററി ഒരു യൂഫോറിക് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു ഫീൽ ഓഫ് പ്രഷർ തുടക്കത്തിൽ ലഭിക്കുന്നുണ്ടാവാം. പോകെ പോകെ ഇത്തരത്തിൻ്റെ ലഹരി വസ്തുക്കളുടെ യൂസിൻ്റെ ഒരു നിരന്തരമായിട്ടുള്ള ഉപയോഗം കാരണം പോകെ പോകെ തലച്ചോറിനെ, ബ്രെയിനിനെ പല രീതിയിലും ദൂഷ്യവശങ്ങൾ ബാധിക്കുന്നുണ്ടാവുകയും പോകെ പോകെ അതൊരു സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡർ പോലെയുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കേണ്ടതായിട്ടും കണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ ജനിതകമായിട്ട് പ്രീഡിസ്പോസ്ഡ് ആയിട്ടുള്ള കുട്ടികളിൽ, അതായത് ജനറ്റിക്കലി അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള കുട്ടികളിൽ ഇത്തരത്തിലുള്ള ഈ പ്രായത്തിൽ വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെയധികം ഒരു ഫ്യൂലപ്പ് ചെയ്യുന്നൊരു സംഗതിയാണ്. മെൻ്റൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ സൈക്കാട്രിക് ഇൽനെസ്സിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ഘട്ടമാണ്. അപ്പോൾ സ്കൂൾ കുട്ടികളിലും, അതായത് നമ്മുടെ അവരുമായിട്ട് അടുത്തിടപഴകുന്ന രക്ഷകർത്താക്കളും ടീച്ചർമാരും അധ്യാപകരും എല്ലാം ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം കാരണം കുട്ടികളിൽ വന്നേക്കാവുന്ന അല്ലെങ്കിൽ കൗമാരക്കാരുടെ ഇടയിൽ കണ്ടേക്കാവുന്ന പെരുമാറ്റ പ്രശ്നങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ട് വരും. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും പഠനത്തിൽ ശ്രദ്ധയില്ലാതാവുക, ഒന്നിനോടും ഒരു താല്പര്യമില്ലാതാവുക, പഠനത്തിലെല്ലാം ഡിഫിക്കൽട്ടി ഇൻ കോൺസെൻട്രേഷൻ, ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഒന്നും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, സാമൂഹികമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ഇടപെടലുകൾ പോകെ പോകെ കുറയുക, സോഷ്യൽ വിഡ്രോവൽ ഉണ്ടാവാം. ഇപ്പോൾ പിന്നെ പോകെ പോകെ മാനസികമായിട്ടും വൈകാരികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, അതായത് പെട്ടെന്ന് അമിതമായിട്ടുള്ള ദേഷ്യം വരിക, അമിതമായിട്ട് സങ്കടം വരിക, പൊട്ടിത്തെറിക്കുക, ഉറക്കമില്ലായ്മ ഉണ്ടാകുക, ഇൻസോംനിയ പലതരത്തിലുണ്ടാവാം. ഇനിഷ്യൽ ഇൻസോംനിയ, അതായത് ചെന്ന് കിടന്നാൽ ഉടനെ ഉറക്കം കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ഉത്കണ്ഠ, ആങ്സൈറ്റി, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുള്ളവരുടെ ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് ഇത്തരം ഇനിഷ്യൽ ഇൻസോംനിയ ആയിരിക്കാം. അതുപോലെ ടെർമിനൽ ഇൻസോംനിയ, പോകെ പോകെ വിഷാദ രോഗ ലക്ഷണങ്ങൾ കണ്ടുവരുമ്പോൾ പോകുന്ന രീതിയിലുള്ള ഉറക്കമില്ലായ്മ, അതായത് നമ്മുടെ ഒരു വെളുപ്പാൻ രാവിലെ 3 മണി 4 മണി സമയത്തൊക്കെ ഉറക്കം വിട്ട് എഴുന്നേൽക്കുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. പിന്നെ അവർക്ക് കൂടുതലും റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്തരം രാസപ്രവർത്തനങ്ങളുടെ ഇൻടോക്സിക്കേഷൻ ആയിരുന്നാലും വിഡ്രോയൽ ഫീച്ചേഴ്സിലായിരുന്നാലും വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കും ഓരോ വസ്തുക്കളിലും കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇൻടോക്സിക്കേഷനിൽ ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു അമിതമായിട്ടുള്ള ഒരു ആസക്തി, റെസ്റ്റ്ലെസ്നെസ് ഒക്കെ ഉണ്ടാവാം. അതുപോലെ വിഡ്രോയൽ ഫീച്ചേഴ്സിലും അമിതമായിട്ടുള്ള വിശപ്പ്, ടാക്കിക്കാർഡിയ, നെഞ്ചിടിപ്പ് അധികമായിട്ട് വരിക, അമിതമായിട്ട് വിയർക്കുക, റെസ്റ്റ്ലെസ്നെസ്, ഇത്തരത്തിലുള്ള പെരുമാറ്റ പ്രശ്നങ്ങളും കണ്ടുവന്നേക്കാം. അപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ സാധാരണയായിട്ടും പ്രീവിയസ്ലി കണ്ടുവന്നിരുന്നത് നിക്കോട്ടിൻ, ആൽക്കഹോള്, കനാബിസ് പോലെയുള്ള ലഹരി വസ്തുക്കളാണ്. പക്ഷേ ഇന്നിപ്പോൾ പോകുന്തോറും സിന്തറ്റിക് രാസലഹരി വസ്തുക്കളുടെയൊക്കെ ഉപയോഗം വളരെയധികം കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പഴയ രീതിയിലുള്ള cannabis intoxication, cannabis withdrawal treat ചെയ്യുന്നത് പോലെയല്ല, പോകെ പോകെ ഇപ്പോൾ സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള രാസവസ്തുക്കളുണ്ടാകും, ഹാലൂസിനേജൻസ് ഉള്ള രാസവസ്തുക്കളുണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയിലും കുട്ടികളുടെ ഉപയോഗം കാരണം പെരുമാറ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ രക്ഷകർത്താക്കളും ടീച്ചർമാരും തിരിച്ചറിയേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുവാണ്. ഇപ്പോൾ പലതരം stimulants including cocaine, amphetamine, MDMA പോലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗം വരുമ്പോഴും കുട്ടികളിൽ ഈ പറയുന്ന രീതിയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇനിഷ്യലി ഒരു യൂഫോറിക് സെൻസേഷൻ വരുമെങ്കിലും പോകെ പോകെ അവരിൽ ഒരു nervousness, agitation, frustration, anger issues, പെട്ടെന്ന് നിയന്ത്രണം വിട്ടുപോവുക, അമിതമായിട്ടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ടാവുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടേക്കാം.
അതേപോലെ തന്നെയാണ് ഹാലുസിനോജൻസ്, LSD പോലുള്ള ലഹരി വസ്തുക്കളിൽ കൂടുതലും അതിൻ്റെ ഒരു വിഡ്രോയൽ ഫീച്ചേഴ്സിൽ സംശയമായിട്ടും അമിതമായിട്ടുള്ള ഭയം, പേടി, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വരിക, കൊല്ലം വരിക, അങ്ങനത്തെയുള്ള രീതിയിലുള്ള ഭയവും സംശയങ്ങളൊക്കെ ആയിട്ടായിരിക്കും ചില സമയം വിദ്യാർത്ഥികൾ കുട്ടികളിൽ കണ്ടുവരുന്നത്. അതേ രീതിയിൽ ഫിസിക്കലായിട്ടും അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവാം. അതായത് അമിതമായിട്ടുള്ള വിയർപ്പ്, നെഞ്ചിടിപ്പ്, ശ്വാസം മുട്ടൽ പോലെയുള്ള സംഗതികൾ. അപ്പോൾ ഇതുപോലെയുള്ള രാസവസ്തുക്കളുടെ രീതിയിൽ ഉപയോഗം കാരണം വരുന്ന പെരുമാറ്റ പ്രശ്നങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ടാവും. അതേപോലെ അവർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ ഫലമായിട്ടും സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടും മൂഡ് ഡിസോർഡേഴ്സ്, സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് വരാം. ഇൻഡിപെൻഡൻ്റ് ആയിട്ടും മൂഡ് ഡിസോർഡേഴ്സ്, സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനിതകമായിട്ട് പ്രീഡിസ്പോസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഉപയോഗം കാരണം mood disorders, psychotic disorders, anxiety disorders ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ഓരോന്നിൻ്റെയും ലക്ഷണങ്ങൾ തിരിച്ചറിയാനായിട്ട് കഴിയണം. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളോ നമ്മുടെ സ്കൂൾ കുട്ടികളോ കൗമാരക്കാരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായത് വീടുകളിലും സ്കൂളുകളിലും ഉള്ള രക്ഷിതാക്കളും അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആയിരുന്നാലും ഫ്രണ്ട്സ് ആയിരുന്നാലും സീനിയേഴ്സ് ആയിരുന്നാലും അവർക്ക് ഹെൽപ്പ് വേണ്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരെ അതാ സമയം ട്രീറ്റ്മെൻറ്റിനായിട്ട് കൊണ്ടുവരിക എന്നുള്ളതും കൂടെ ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം.